കൂട്ടുകെട്ടുകൾ വളരെ വളരെ ദുഷ്കരമായ വ്യവസ്ഥിതിയായിരിക്കും വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്ക് നമുക്ക് ചിലപ്പോൾ അനാവശ്യങ്ങൾ പഴി കേൾക്കേണ്ടി വരും. അമിത ലാഭത്തിനായി ഒരിക്കലും പ്രവർത്തിക്കരുത്. ദൂഷ്യമായ പേര് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമോ നമഃ. സുബ്രഹ്മണ്യ സ്വാമിയേ നമോ നമഃ. ഓം നമഃ ശിവായ. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മേട വിഷു കാലഘട്ടത്തിൽ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും വന്നു ചേരുന്ന ദോഷങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് പൂയം നക്ഷത്രമാണ്. ഈ മേടമാസക്കാലം മുതൽ അടുത്ത മേടമാസക്കാലം വരെ ഒരു വർഷ വിഷുക്കാല വ്യവസ്ഥകളെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം മേടം, ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിൽ വീട് മോടി പിടിപ്പിക്കുന്നതിനോ പുതിയത് വാങ്ങുന്നതിനോ കഴിയും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക നേട്ടം അവരിലേക്ക് വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശാരീരിക സൗഖ്യം, അപ്രതീക്ഷിതമായ ധനഭാഗ്യം, ഭാര്യയെയും സന്താനങ്ങളെയും പിരിഞ്ഞ് അല്പകാലം ചിലപ്പോൾ ജീവിക്കേണ്ടതായി വരും. അതുപോലെ പൊതുപ്രവർത്തകർക്ക് സ്ഥാനലാഭമുണ്ടാകും. ജനപിന്തുണ ലഭിക്കും പൊതുപ്രവർത്തകർക്ക്. അതുപോലെ പൂയം നാളുകാർ മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിലും പരീക്ഷകളിലും വമ്പൻ വിജയമാണ് ലക്ഷ്യമാകുന്നത്. കലാ കായിക മത്സരങ്ങളിലും വിജയം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നു. ഉറപ്പിച്ച വിവാഹ ബന്ധങ്ങൾ മാറിപ്പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് ഉറപ്പിച്ചു വച്ചിരിക്കുന്നവ മാറിപ്പോകാം. അത് ആണിന് പെണ്ണും പെണ്ണിന് ആണും മാറിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായി കാണുന്നു. മാനഹാനി വരാതെ സൂക്ഷിക്കണം. അതായത് നമുക്ക് ഈ പറയുന്ന അനാവശ്യ വാക്കുകൾ ഉപയോഗിച്ച് ചിലർ നമ്മളെ നാണം കെടുത്തുന്ന തരത്തിലേക്ക് പോകാറുണ്ട്. അതൊക്കെ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ സന്താനങ്ങൾ ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ വിഷു കാലഘട്ടങ്ങളിൽ സന്താനങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ആ അനുഗ്രഹം ഉണ്ടാകും. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ധനധാന്യ ലാഭം, അതുപോലെ സാമ്പത്തിക വർധനവ് എന്നിവയ്ക്ക് ഏറെ സാധ്യതയുണ്ട്. ബഹുമാനത്തിനും അതുപോലെ സ്ഥാനമാനങ്ങൾക്കും ഏറെ സാധ്യത. യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യത ഏറിയ സമയമാണ്. ഉചിതമല്ലാത്ത ആലോചനകൾ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. അനാവശ്യമായ ചിന്തകളും അനാവശ്യമായ വ്യവസ്ഥകളും കൂടുതൽ ചിന്തിക്കാതെ ഇരിക്കുക. ദൈവികമായ കാര്യങ്ങളും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠനപരമായ കാര്യങ്ങളും ചിന്തിക്കുക. അതിനനുയോജ്യമായ മനസ്സിനെ പാകപ്പെടുത്തി മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അനാവശ്യമായ ചിന്തകളൊക്കെ മാറിപ്പോകും. ദുഃഖ ദുരിതങ്ങൾ കൊണ്ട് നിറയുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണെങ്കിൽ സമയവും കാലവും മാറുമ്പോൾ ദുഃഖ ദുരിതങ്ങൾ അകന്ന് നന്മകൾ ഉണ്ടാകുമെന്ന് മനസ്സിനെ പറഞ്ഞ് ധരിപ്പിക്കുക. ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടി ക്ഷേത്രസന്നിധിയിലൊക്കെ പോയി ഈശ്വരനോടും പ്രാർത്ഥിക്കുക, നല്ലത് തരത്തണേ ഭഗവാനെ, നല്ലത് തരണേ ഭഗവാനെ എന്ന്. അതുപോലെ തന്നെ ഉചിതമല്ലാത്ത ചില ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സന്താനങ്ങളുടെ പ്രവൃത്തിയിൽ മാനസിക ദുഃഖത്തിന് കാരണമാകും. അനുസരണമില്ലായ്മ, അതുപോലെ തന്നെ പഠനകാര്യത്തിലുള്ള അലസത തുടങ്ങിയവ രക്ഷാകർത്താക്കളായിട്ടുള്ള പൂയം നാളുകാർക്ക് മനോവിഷമമുണ്ടാക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ചാൻസ് കാണുന്നു, ശ്രദ്ധിക്കണം. ദൂരദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് വരാനുള്ള അവസരമുണ്ടാകും. ട്രാൻസ്ഫർ പോലെയുള്ള ഗവൺമെൻറ് കാര്യങ്ങൾ നടത്തപ്പെടുക തന്നെ ചെയ്യും. വീടിനടുത്തേക്ക് തന്നെ വരാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. സ്ഥലം മാറ്റത്തിലുപരി സ്ഥലം മാറ്റത്തിനുപരി പ്രമോഷൻ സാധ്യത, സ്ഥലം മാറ്റത്തിനുപരി പ്രമോഷൻ സാധ്യതയും കാണുന്നു. കുടുംബാന്തരീക്ഷം വളരെ സൗഹൃദമായ ഒരു സ്വഭാവത്തിലേക്ക് നീങ്ങുന്നത് കാണാം. അച്ഛനും അമ്മയും മക്കളുമൊക്കെ നല്ല സുഹൃത്ത് ബന്ധത്തോട് മുന്നോട്ട് നീങ്ങുന്ന മനോഹരമായിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കട്ടെ, നാളുകാരൻ മുൻകോപം ശ്രദ്ധിക്കണം, നാളുകാരി മുൻകോപം ശ്രദ്ധിക്കണം. അതായത് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് തനിക്ക് ഇങ്ങനെ ദേഷ്യമുണ്ടാകാനുള്ള സമയമാണിതെന്ന് ചിന്തിക്കുക. തീർച്ചയായും നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അമിത ലാഭത്തിനായി ഒരിക്കലും പ്രവർത്തിക്കരുത്. ദൂഷ്യമായ പേര് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മദ്യം, പുകവലി അരുത്. പുരുഷന്മാർക്ക് ശിരോരോഗങ്ങൾക്ക് ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. മാതാവിനോ പിതൃതുല്യർക്കോ രോഗപീഠകൾ വന്ന് ഭവിച്ചേക്കാം. മകരം, കുംഭം, മീനം മാസങ്ങളിൽ വാർദ്ധക്യ ദശയിലുള്ളവർക്ക് അസുഖ കൂടുതലുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആശുപത്രി വാസം. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനചലനത്തിന് ചാൻസ് കാണുന്നു. ശത്രുതയുള്ളവരുമായി അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർത്ത് രമ്യതയിലാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. കർമ്മസിദ്ധി, സാമ്പത്തിക സുഖം എന്നിവ അനുഭവിക്കാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടഭക്ഷണ ലഭ്യതയും കാണുന്നുണ്ട്.
അഭിനയം, സംഗീതം, ശില്പവിദ്യ തുടങ്ങിയ രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനും അംഗീകാരങ്ങൾക്കും അവസരം ലഭിക്കുന്നു. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് വിദേശ യാത്രയ്ക്കുള്ള വഴിയൊരുങ്ങും. അഗ്നി ജലഭയം ശ്രദ്ധിക്കണം. പൂയം നാളുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആദ്യ ഭാവത്തിൽ അലസത വന്നു ചേരാം. പിന്നീട് ഈശ്വരാനുഗ്രഹത്താൽ ഉന്നത വിജയത്തിന് സാധ്യതയും ഉണ്ടാകുന്നു. കുടുംബത്തിൽ ആഹ്ലാദവും ആനന്ദവും വന്നു ചേരാം. അതുപോലെ പഠനത്തിലെ വിജയം വിദ്യാർത്ഥികളെ പ്രൊഫഷണൽ കോഴ്സുകളിലെത്തിക്കും. പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ MBBS, engineering, MBA, അതുപോലെ LLB തുടങ്ങിയവയൊക്കെയാണ് പ്രൊഫഷണൽ കോഴ്സുകൾ. വിദ്യാർത്ഥികളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിന് അനുയോജ്യമായിട്ട് ഈ കോഴ്സുകൾ ലഭിക്കുന്നത് കാണാൻ കഴിയും. വിദ്യാർത്ഥികൾക്കൊക്കെ വിജയകരമായിട്ടുള്ള ഒരു മാറ്റം സംജാതമാകും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, കൂട്ടുകെട്ടുകൾ വളരെ വളരെ ദുഷ്കരമായ വ്യവസ്ഥിതിയായിരിക്കും വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നത്. അതായത് ഈ പറയുന്ന തികച്ചും ദുർഗന്ധമുള്ളവനെ ചുമന്നാൽ ദുർഗന്ധം നമ്മളിലേക്കും വന്നു ചേരുമെന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്ക് നമുക്ക് ചിലപ്പോൾ അനാവശ്യങ്ങൾ പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഒരു കാര്യം ചിന്തിക്കണം, കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നത് സൗഹൃദപരമായ നന്മയുള്ള കൂട്ടുകെട്ടുകളായിരിക്കണം. അധ്യാപകരോട് വളരെ ബഹുമാന പുരസ്സരം ഇടപെടാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ദൈവിക അനുഗ്രഹത്താൽ പഠന മേഖല മറ്റൊരു ഉജ്ജ്വലതയിലേക്ക് വഴിതെളിക്കാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. നല്ല വിളവ് ഒക്കെ ലഭിക്കുകയും മറ്റ് ആക്രമണങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല തുകയ്ക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയുകയും ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ശാന്തമായ മനോഹരമായ ഒരു അന്തരീക്ഷത്തിന് ചാൻസ് കാണുന്നുണ്ട്. ഗുണങ്ങളേറെയുള്ള വർഷമാണ്. ഗുണങ്ങളേറെയുള്ള വർഷമാണെന്ന് വെച്ചാൽ ദോഷമില്ലാതെയില്ല. ഈശ്വര സന്നിധിയിലെത്തി ദോഷങ്ങളെ ഗുണങ്ങളാക്കി മാറ്റാനുള്ള പ്രാർത്ഥനകൾ നടത്തണം. അല്ലെങ്കിൽ ദോഷകാലങ്ങൾ കൂടുതൽ ശക്തമാക്കാതെ ഇരിക്കുവാൻ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. ദോഷപരിഹാരമായി ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണദേവന് തുളസിമാലയും തൃക്കൈവെണ്ണ സമർപ്പിക്കലും, ശനിയാഴ്ച മഹാദേവന് ധാരയും കൂവളമാല സമർപ്പിക്കലും പിൻവിളക്കും നടത്തുക. തിങ്കളാഴ്ചകളിൽ ദുർഗാദേവിക്ക് ശർക്കര പായസം വഴിപാടായി നടത്തുക. ഭദ്രകാളി ദേവിക്ക് ചന്ദനം ചാർത്തൽ വഴിപാടായി സമർപ്പിക്കുക. ഈ വഴിപാടുകളിലൂടെ നമുക്ക് വന്നു ചേരുന്ന ദോഷ സമയങ്ങളൊക്കെ മാഞ്ഞ് പോകുന്നത് നമുക്ക് ദർശിക്കുവാൻ കഴിയും, തിരിച്ചറിയാൻ കഴിയും. തീർച്ചയായും എല്ലാ നല്ലതുകളും പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിൽ പൂയം നാളുകാരെ ഉൾപ്പെടുത്തും. ദൈവത്തിൻ്റെ ഇഷ്ട നക്ഷത്രക്കാരായി പൂയം നാളുകാർ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.